വൈക്കം വിശ്വൻ കോട്ടയത്ത് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വൈക്കം വിശ്വനും അതുപോലെ തന്നെ കോട്ടയം ജില്ലാ സെക്രട്ടറി VN വാസവനുമാണിപ്പോൾ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി. എനിക്കൊന്ന് ശ്രീജിത്തിലേക്ക് പോയാൽ കൂടുതൽ വിവരങ്ങൾ അറിയാനാകും എന്ന് കരുതുന്നു, വിചാരിക്കുന്നു. അതായത് കോട്ടയത്തെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി യോഗവും അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അധികം വൈകിയില്ല, അധികം നീണ്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അവിടെയാണ് അപ്രതീക്ഷിതമായ ഒരു പുതുമുഖ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വരവ് സംഭവിച്ചിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയാനാവില്ല, CPM സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത്. സാധ്യതാ പട്ടികയിൽ നിന്നൊക്കെ പറഞ്ഞു കേൾക്കാതിരുന്ന ഒരു പേരിലേക്ക് പോവുകയായിരുന്നു ഡോക്ടർ Sindhumol jacob. ആ നിലയിൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി അംഗീകരിച്ചു എന്ന് കരുതാവുന്ന സാഹചര്യം ആണോ എന്നാണ് ഇനി അറിയേണ്ടത്. ശ്രീജിത്താണ് വിവരങ്ങളുമായി ചേരാനുള്ളത്. അരുണിലേക്ക് വീണ്ടും പോയാൽ, അരുൺ, ഈ പറഞ്ഞതുപോലെ 2016 വലിയ വിജയം, ആ വിജയത്തിൻ്റെ തുടർച്ചയിൽ MLA-മാരെ തന്നെ രംഗത്തിറക്കി പിടിച്ചെടുക്കാവുന്ന മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക, ശക്തമായ പോരാട്ടം കാഴ്ചവെക്കേണ്ടിടത്ത് ആ നിലയിൽ പോരാട്ടം സംഘടിപ്പിക്കുക. വടകര പോലെയുള്ള സ്ഥലത്ത് രാഷ്ട്രീയമായി തന്നെ P Jayarajan എ തന്നെ സ്ഥാനാർത്ഥിയാക്കി ഒരു രാഷ്ട്രീയ പോരാട്ടം നടത്തുക. ഇടതുമുന്നണിയുടെ ഒരു കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം, ആ മണ്ഡലം ആ വിധത്തിൽ തിരിച്ചുപിടിക്കാനാണ് വടകരയിൽ ശ്രമിക്കുന്നത് CPM. വീണ ജോർജിൻ്റെയൊക്കെ പേര് അവസാന ഘട്ടമാണോ വലിയ സാധ്യതയായി ഉയർന്നു വന്നതും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ ധാരണയിലേക്ക് പോയതും? ഇപ്പോൾ ആലപ്പുഴയിൽ ആരിഫ്, A Pradeep Kumar, CPIക്ക് 2, CPIക്ക് സിറ്റിംഗ് MLA Chittayam Gopakumar മത്സരിക്കുന്ന സാഹചര്യം, C Divakaran മത്സരിക്കുന്ന സാഹചര്യം, അങ്ങനെ MLA-മാരെ കാര്യമായി തന്നെ രംഗത്തിറക്കി ലോക്സഭാ മണ്ഡലങ്ങൾ പരമാവധി പിടിച്ചെടുക്കുക, ആ നിലയിലേക്കാണോ ഇരു പാർട്ടികളും നീങ്ങുന്നത്?
തീർച്ചയായും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും എത്രത്തോളം കടുത്ത പോരാട്ടമായിരിക്കും എന്നതും സൂചിപ്പിക്കുന്ന തന്നെയാണ് 5 MLA-മാരെ രംഗത്തിറക്കാനുള്ള ഇടതുമുന്നണിയുടെ തീരുമാനം. വീണ ജോർജിന്റെ പേര് ആദ്യഘട്ടം മുതൽ അവിടെ പറഞ്ഞു കേട്ടു. പക്ഷേ അത് പിന്നീട് പല പേരുകളിലേക്ക് മാറി മറിഞ്ഞു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ രംഗത്തിറക്കാനുള്ള ആലോചന നടന്നു. പിന്നീട് റാന്നി MLA Raju Abraham മത്സരിക്കണമെന്ന ആവശ്യമുയർന്നു. രാജു അബ്രഹാം അത്ര അനുകൂലമായല്ല ആ ഒരു ആവശ്യത്തിൽ പ്രതികരിച്ചതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒടുവിൽ സ്വാഭാവികമായി വീണ ജോർജിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. വീണ ജോർജ് അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാണ് CPM കണക്കുകൂട്ടുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ, BJP ഇത്തവണ പത്തനംതിട്ട മണ്ഡലത്തിൽ നേടാൻ സാധ്യതയുള്ള വോട്ടുകളുടെ ഒരു കണക്ക്, അല്ലെങ്കിൽ അത് വലിയ വർധന അവിടെ BJPക്ക് വോട്ട് വർധന ഉണ്ടാകുമെന്ന് CPM കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ മുതലെടുക്കണമെങ്കിൽ ശക്തിയായ ഒരു മത്സരാർത്ഥിയോട് വരണമെന്ന് CPM കണക്കുകൂട്ടി. അതാണ് സ്വാഭാവികമായി വീണ ജോർജ് എന്ന പേരിലേക്ക് CPM എത്തിച്ചേർന്നത്. മറ്റു മണ്ഡലങ്ങളിലും കോഴിക്കോട് ഏറ്റവും വിജയസാധ്യത സ്ഥാനാർത്ഥിയായാണ് A Pradeep കുമാറിനെ കാണുന്നത്. ഈ MK രാഘവന്റെ ജനപ്രീതിക്ക് ഒപ്പം നിൽക്കുക അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് CPM-ന് കൊണ്ടുവരാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി എ പ്രദീപ് കുമാറിനെ CPM അവിടെ കണ്ടു. മുഹമ്മദ് റിയാസിന്റെ പേര് പരിഗണിക്കപ്പെട്ടപ്പോഴും റിയാസിന് സ്വാഭാവികമായി ആദ്യ തവണ റിയാസ് മത്സരിച്ചപ്പോൾ ഉണ്ടായതുപോലുള്ള എതിർപ്പുകൾ ആ ഘട്ടം മുതൽ ഉണ്ട്. അത് ആ നേരിയ എതിർപ്പ് പോലും വലിയ തിരിച്ചടിയാവുമെന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് കോഴിക്കോട് പോലുള്ള ഒരു മണ്ഡലം പിടിക്കാൻ ഏറ്റവും ജനപ്രിയ നേതാവായ കോഴിക്കോട് നിന്നുള്ള ഇപ്പോൾ ലഭ്യമായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ എ പ്രദീപ് കുമാറിലേക്ക് CPM എത്തിച്ചേർന്നത്.
ശരി,
കണ്ണൂരിൽ ജയരാജനെ വടകരയിൽ ജയരാജനെ മത്സരിപ്പിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്.
വടകര.
ജയരാജന്റെ പേര് ആദ്യഘട്ടം മുതൽ പറഞ്ഞു കേട്ടു. പക്ഷേ ഹരീഷ് ഷുക്കൂർ വധക്കേസിൽ പ്രതിയായതോടെ ആ സാധ്യത മങ്ങി എന്ന തരത്തിലുള്ള വിശകലനങ്ങൾ വന്നു. പക്ഷേ അതല്ല, BJP സർക്കാർ രാഷ്ട്രീയമായി പ്രതിചേർത്ത, CBI ഉപയോഗിച്ച് പ്രതിചേർത്ത നേതാവാണ്. അദ്ദേഹത്തെ വേട്ടയാടുന്നു, കള്ളക്കേസിൽ കുടുങ്ങി. ആ ഒരു സന്ദേശം അത് രാഷ്ട്രീയമായി BJPയെ എതിർക്കാനുള്ള സന്ദേശം എന്ന നിലയിലാണ് ജയരാജന്റെ.
തീർച്ചയായും അരുൺ, ആ നിലയിൽ CPM അതാണ് മുമ്പ് സൂചിപ്പിച്ച രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് BJPയും ഒപ്പം തന്നെ UDFും വിശേഷിച്ച് കോൺഗ്രസും അക്രമ രാഷ്ട്രീയം ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കി കൊണ്ടുവരുന്ന ഘട്ടത്തിൽ P Jayarajan സ്ഥാനാർത്ഥിത്വം വളരെ ഗംഭീരമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വേദിയായി കേരളത്തിൻ്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സാഹചര്യത്തെ പൊതുവിൽ മാറ്റി തീർക്കുകയും ചെയ്യും. ഇപ്പോൾ ശ്രീജിത്ത് ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്നും. കോട്ടയത്ത് ശ്രീജിത്ത്, പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി അവസാനിച്ചു, വൈക്കം വിശ്വൻ അടക്കമുള്ള നേതാക്കൾ പുറത്തേക്ക് പോകുന്നതും കണ്ടു. എന്താണ് വിവരങ്ങൾ?
ശരത്, ഏതാണ്ട് അരമണിക്കൂർ മാത്രമാണ് ഈ യോഗം ചേർന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ യോഗത്തിൽ റിപ്പോർട്ടിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ ഒരു കൃത്യമായ പൂർണ്ണമായ വിവരം നമുക്ക് ഇതുവരെയും പുറത്ത് ലഭിച്ചിട്ടില്ല. വൈക്കം വിശ്വൻ നൽകുന്ന വിവരം മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞതനുസരിച്ച് തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. തീരുമാനമെടുക്കേണ്ടത് സെക്രട്ടേറിയറ്റ് ആണ് എന്ന നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന ചില സൂചനകൾ പ്രകാരം സിന്ധുമോൾ ജേക്കബിന്റെ പേര് പൂർണ്ണമായും അങ്ങനെ, അതായത് അതിനെതിരെ എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകൾ തന്നെ ലഭിക്കുന്നുണ്ട്. ചില അംഗങ്ങളെങ്കിലും അത്തരത്തിൽ അവരാകില്ല എന്ന ചില സൂചനകൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഈ യോഗത്തിൽ നടന്ന സംഭവങ്ങളുടെ പൂർണ്ണ ചിത്രം എന്ത് എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ചില നേതാക്കൾ ആദ്യഘട്ടത്തിൽ വനിതാ പ്രാതിനിധ്യം എന്ന നിലയിലാണ് സിന്ധുമോൾ ജേക്കബിന്റെ പേര് സൂചിപ്പിച്ചെങ്കിൽ അങ്ങനെ വനിതാ പ്രാതിനിധ്യം എന്ന നിർദ്ദേശം ഇവിടെ കോട്ടയത്തേക്ക് നൽകിയിട്ടില്ല എന്ന സൂചനകളും ചില നേതാക്കൾ പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ഇക്കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. യോഗം അല്പസമയം മുൻപ് മാത്രമാണ് അവസാനിച്ചത്. പക്ഷേ കേവലം അരമണിക്കൂർ മാത്രമാണ് ഈ യോഗം ചേർന്നത്. ശരത്.
ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ അരമണിക്കൂർ കൊണ്ട് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി അവസാനിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെച്ച കോട്ടയത്തെ ഡോക്ടർ സിന്ധുമോൾ ജേക്കബിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ആ ധാരണ എങ്ങനെയാണ് മണ്ഡലം കമ്മിറ്റി സ്വീകരിച്ചത് എന്നത് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ മീറ്റിംഗ് കമ്മിറ്റി അധികം നീണ്ടുപോയില്ല, അരമണിക്കൂർ കൊണ്ട് അവസാനിച്ചു എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു സൂചനയാണ്. ഒരുപക്ഷെ ആ പേര് കമ്മിറ്റി അംഗീകരിച്ചേക്കാനാണ് എല്ലാ സാധ്യതയും. സ്വാഭാവികമായും ചർച്ചകളിൽ വ്യത്യസ്ത നിലപാടുകളൊക്കെ ഉണ്ടെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം അംഗീകരിക്കുന്നതിലേക്ക് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റിയും CPMൻ്റെ പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി യോഗവും എത്തിച്ചേർന്നിരിക്കാം. ഏതാണ്ട് വളരെ വേഗത്തിൽ ആ യോഗം കഴിഞ്ഞതിൻ്റെ ഒരു സൂചന ആയി അത് കാണാവുന്നതുമാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഇപ്പോൾ ഈ കോഴിക്കോട് മണ്ഡലം UDF വലിയ വിജയസാധ്യത ഉറപ്പിച്ച അവരുടെ ഒരു വിജയ പട്ടികയിൽപ്പെട്ട മണ്ഡലമായി കരുതുന്നതാണ്. കാരണം അവരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയുമാണ് MK Raghavan. കഴിഞ്ഞ തവണ വളരെ പ്രധാനപ്പെട്ട നേതാവിനെ രംഗത്തിറക്കി എ വിജയരാഘവനെ മത്സരിപ്പിച്ചിട്ടും ഗുണം കണ്ടില്ല. കാരണം MK രാഘവൻ്റെ ജനപ്രിയതയാണ് അവിടെ വലിയൊരു ഘടകമായി UDFന് മാറിയത്. ഇത്തവണ അതേ നാണയത്തിൽ അതേ രീതിയിൽ തന്നെ ഏറ്റവും പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി മെച്ചപ്പെട്ട ഒരു പോരാട്ടം കാഴ്ചവെക്കുക, കോഴിക്കോട് തിരിച്ചു പിടിക്കുക. UDF സ്വാഭാവികമായും ആശങ്കപ്പെടാവുന്ന നിലയിലല്ലേ LDFൻ്റെ സ്ഥാനാർത്ഥി നിർണയം?
തീർച്ചയായും ആ തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ കോഴിക്കോട് പാർലമെന്റ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് MK രാഘവന്റെ ജനപ്രീതിയായിരുന്നു CPM-നും ഇടതുപക്ഷത്തിനും മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ഇതിനെ മറികടക്കാൻ വേണ്ടി ഇതേ ജനപ്രീതി, MK രാഘവന്റെ ജനപ്രീതിയെ മറ്റൊരു ജനപ്രിയനായ ജനപ്രീതിയുള്ള ഒരു CPM നേതാവ് A Pradeep കുമാറിനെ പോലെയുള്ള ഒരു CPM നേതാവിനെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അതിനെ നേരിടുക എന്നൊരു തന്ത്രമാണ് CPM ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ ഉയർന്നു കേട്ടിരുന്ന ലിസ്റ്റിൽ നേരത്തെ DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമതായിരുന്നു A Pradeep കുമാറിന്റെ പേരുണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ടാമതുണ്ടായ A Pradeep Kumar ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണവും ശരത് സൂചിപ്പിച്ചതുപോലുള്ള പ്രദീപ് കുമാറിന്റെ ഈ ജനപ്രീതി തന്നെയാണ് എന്നുള്ളതാണ്. 2009 ഇടതുപക്ഷത്തിൽ നിന്നും കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം അവർക്ക് കൈമോശം വരുന്നത്. അന്ന് മുഹമ്മദ് റിയാസ് ആയിരുന്നു സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്ന ചില വിവാദങ്ങൾ, ഒപ്പം തന്നെ CPM-ന്റെ ആഭ്യന്തര രാഷ്ട്രീയവും, ഈ രണ്ട് കാരണങ്ങൾ കാരണമാണ് 800-ൽ പരം വോട്ടുകൾക്ക് അന്ന് റിയാസ് പരാജയപ്പെടാനുണ്ടായ സാഹചര്യം.
ഷഹീദ്, ഈ മണ്ഡലം കമ്മിറ്റി വളരെ വേഗം എ പ്രദീപ് കുമാറിന്റെ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുകയായിരുന്നോ?
പിന്നീട് അന്ന് കയറി വന്ന MK Raghavan
സെക്രട്ടേറിയറ്റിന്റെ ആ ധാരണ, ആ പേര് വളരെ വേഗം മണ്ഡലം കമ്മിറ്റി അംഗീകരിച്ച് പിരിയുകയായിരുന്നോ?
തീർച്ചയായും വളരെ വേഗത്തിൽ അരമുക്കാൽ മണിക്കൂർ മാത്രം സമയമാണ് മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നത്. ഏകകണ്ഠമായാണ് ഇത്തരത്തിൽ പ്രദീപ് കുമാറിന്റെ പേര് മണ്ഡലം കമ്മിറ്റി ഇപ്പോൾ അതിന് അനുമതി മണ്ഡലം കമ്മിറ്റി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മറ്റ് എതിരഭിപ്രായങ്ങളൊന്നും മണ്ഡലം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് പുറത്തു വന്ന ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രദീപ് കുമാർ ഉൾപ്പെടെയുള്ളവർ യോഗം കഴിഞ്ഞിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മറ്റുള്ള ഏകകണ്ഠമായാണ് അല്ലെങ്കിൽ മറ്റു എതിർപ്പുകളും മറ്റു പേരുകളൊന്നും ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ മുന്നോട്ട് വെച്ച ഈ പേര് അത് അതേപടി അംഗീകരിക്കുകയായിരുന്നു മണ്ഡലം കമ്മിറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
അതായത് സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെച്ച ഈ ലക്ഷ്യം, ജനപ്രീതി എന്നുള്ള പ്രദീപ് കുമാറിന്റെ ജനപ്രീതി എന്നുള്ള ലക്ഷ്യം അതേപടി ഈ മണ്ഡലത്തിൽ വിജയത്തിന് അത് സഹായകരമാകുമെന്നൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് ഇപ്പോൾ മണ്ഡലം കമ്മിറ്റിയും എടുത്തിരിക്കുകയാണ്.
ഷഹീദാണ് വിവരങ്ങൾ ഇപ്പോൾ കോഴിക്കോട് നിന്ന് നൽകിയത്. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ശരണ്യ ചേരുന്നു. ശരണ്യ, അവിടെ മണ്ഡലം കമ്മിറ്റി അവസാനിച്ചോ?
ശരത്ത്, കമ്മിറ്റി ഇപ്പോഴും തുടരുകയാണ്. ജി സുധാകരൻ അടക്കമുള്ള ആളുകൾ ആദ്യ 10 മിനിറ്റിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് പൊതുപരിപാടികളുണ്ട് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മണ്ഡലം കമ്മിറ്റി ആലപ്പുഴയിൽ തുടരുകയാണ്. എന്തായാലും സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെച്ച AM Arif എന്നുള്ള പേര് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ വിയോജിപ്പുകളൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം KC വേണുഗോപാലിനെ പോലെ പ്രബലനായ ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന ഒരു നിർദ്ദേശം തന്നെയാണ് ജില്ലാ കമ്മിറ്റിക്കടക്കമുള്ളത്. അതുകൊണ്ട് തന്നെ AM Arif എന്ന കാൻഡിഡേറ്റിലേക്ക് തന്നെ നീങ്ങാനാണ് ആദ്യഘട്ടത്തിലെ സൂചന പോലെ തന്നെ അത് അംഗീകരിച്ചു പോകാനാണ് സാധ്യത എന്നാണ് നമ്മുടെ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ. എന്തായാലും കമ്മിറ്റി ഇപ്പോഴും തുടരുകയാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് നമുക്കറിയാം ഔദ്യോഗിക പക്ഷത്തിന് മേൽക്കോയ്മയുള്ള കമ്മിറ്റികളിലൊന്നാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. അതുകൊണ്ട് തന്നെ ജി സുധാകരൻ അടക്കമുള്ള ആളുകളുടെ തീരുമാനങ്ങൾക്കും വളരെ പ്രസക്തിയുണ്ട്. അതേസമയം തന്നെ ആരിഫ് മത്സരിക്കേണ്ട ഒരു സാഹചര്യവും ആലപ്പുഴയിൽ നിലനിൽക്കുന്നു. അത്തരത്തിലൊരു ഈ പറഞ്ഞതുപോലെ പാർട്ടി സീറ്റ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ അത് ആരിഫിനെ പോലത്തെ ഒരു കാൻഡിഡേറ്റിനെ ഇറക്കണമെന്നുള്ളൊരു സമ്മർദ്ദവും ഔദ്യോഗിക പക്ഷത്തിന്റെ മേലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വിയോജിപ്പുകളൊന്നും ഉണ്ടാകില്ല. ആദ്യഘട്ടങ്ങളിൽ നമുക്കറിയാം MLA-മാർ മത്സരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ജി സുധാകരൻ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ആ തീരുമാനത്തിൽ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആലപ്പുഴയിൽ പാർലമെന്റ് കമ്മിറ്റി യോഗം ഇപ്പോഴും തുടരുകയാണ്.
ശരി, ആലപ്പുഴയിൽ യോഗം തുടരുകയാണ്.
എന്തായാലും.
അതേസമയം കോഴിക്കോട് യോഗം അവസാനിച്ചു. എ പ്രദീപ് കുമാറിന്റെ പേര് അംഗീകരിച്ചു എന്ന വിവരം. ആലപ്പുഴയിൽ യോഗം തുടരുകയാണ്. കോട്ടയത്തും യോഗം അവസാനിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചാലക്കുടിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ചാലക്കുടിയിലെ മണ്ഡലം കമ്മിറ്റി യോഗത്തെ സംബന്ധിച്ച വിവരങ്ങൾ എന്താണ് ഡാനി? അത് ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷമാണോ എറണാകുളത്ത്?
ശരത്ത്, ചാലക്കുടി മണ്ഡലം കമ്മിറ്റി യോഗം തുടരുകയാണ്. 10 മണിക്ക് തന്നെ യോഗം ആരംഭിച്ചു. ആ യോഗത്തിൽ സെക്രട്ടേറിയറ്റ് അംഗം പി രാജീവാണ് ഇതിന്റെ ഒരു അധ്യക്ഷ സ്ഥാനത്ത് ഉള്ളത്. അതോടൊപ്പം തന്നെ മണ്ഡലം സെക്രട്ടറിയായ കെ ചന്ദ്രൻപിള്ളയും 7 നിയോജക മണ്ഡലങ്ങളിലെയും ഭാരവാഹികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിറ്റിംഗ് MP കൂടിയായ ഇന്നസെന്റിന്റെ പേര് അതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു ചർച്ചകൾക്കാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ MLA Perumbavoor മുൻ MLA Saju പോളിന്റെ പേരും ചർച്ചകളിൽ ഇടം കണ്ടിട്ടുണ്ട്. ഇതിൽ ഇന്നസെന്റിന്റെ പേരിനോട് രണ്ടാമതും മത്സരിക്കുമ്പോൾ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ എത്രത്തോളം ജയസാധ്യതയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് പല അംഗങ്ങളും തന്നെ ചോദ്യമുയർത്തിയതായാണ് അറിയുന്നത്. ജയസാധ്യത കൂടുതൽ ഉള്ള ഒരാൾ തന്നെ വേണം എന്ന അഭിപ്രായം ഉയർന്നു. ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കൂടുതലും നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ചർച്ചകളാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നസെന്റിന് കൂടുതൽ അടുത്തു നിൽക്കുന്ന ചർച്ചകൾ തന്നെയാണ് കൂടുതലും മുന്നോട്ട് പോകുന്നത്. അല്പസമയം കൊണ്ട് തന്നെ യോഗം അവസാനിക്കും എന്നുള്ളൊരു സൂചനകൾ ലഭ്യമാവുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് എറണാകുളം പാർലമെന്ററി മണ്ഡലം കമ്മിറ്റിയുടെ യോഗം നടക്കുന്നത്.
ശരി,
വളരെ ശക്തമായ ഒരു മത്സരത്തിനാണ് എറണാകുളത്തും കരുക്കൾ നിൽക്കുന്നത്. ഒരുപക്ഷെ പി രാജീവിന്റെ പേരായിരിക്കും.
ഡാനി പോളാണ് വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്. ചാലക്കുടിയിലെ മണ്ഡലം കമ്മിറ്റി യോഗം തുടരുകയാണ്. ഇന്നസെന്റിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച CPM സെക്രട്ടേറിയറ്റിന്റെ ധാരണ അവിടെ അംഗീകരിച്ച് എത്തേണ്ടതുണ്ട്. അതിനുള്ള യോഗം തുടരുകയാണ്.